കടുത്ത എതിർപ്പ് തള്ളി MLA Rahul Mamkootathil നിയമസഭയിലെത്തിയതോടെ കോൺഗ്രസിൽ പ്രതിപക്ഷ നേതാവ് ഒറ്റപ്പെട്ടു. KPCC അധ്യക്ഷൻ അടക്കമുള്ളവരുമായി ആശയവിനിമയം നടത്തിയായിരുന്നു രാഹുലിന്റെ വരവെന്നാണ് സൂചന. ഇതോടെ രാഹുൽ വിവാദത്തിൽ പാർട്ടിയിലെ സതീശൻ വിരുദ്ധ ചേരി കൂടുതൽ ശക്തമായി. ഇതോടെയാണ് KPCC യോഗത്തിലും സതീശൻ വിഷയം ഉന്നയിക്കാതിരുന്നത്. സതീശൻ ക്ലോസ് ചെയ്ത രാഹുൽ വിവാദം അങ്ങനെ അവസാനിപ്പിക്കാൻ മറ്റ് നേതാക്കൾ തയ്യാറായിരുന്നില്ല. രാഹുലിനെതിരെ ഇനി കൂടുതൽ കടുപ്പിക്കേണ്ടതില്ല എന്നും രാഹുൽ മെല്ലെ മടങ്ങി വരട്ടെ എന്നുമുള്ള വാദത്തിന് പാർട്ടിയിൽ കൂടുതൽ പിന്തുണ കിട്ടി. എ ഗ്രൂപ്പ് തുടങ്ങിവെച്ച നീക്കങ്ങൾക്കൊപ്പം KPCC നേതൃത്വവും കൈകൊടുത്തു. അച്ചടക്ക നടപടിക്ക് ശേഷവും സതീശൻ രാഹുലിനെ പരസ്യമായി നിരന്തരം തള്ളുന്ന നിലപാട് എടുത്തതാണ് എതിർചേരിയെ ശക്തിപ്പെടുത്തിയത്. നടപടിക്ക് ആദ്യം കൈകൊടുക്കാത്തവരെല്ലാം പിന്നെ സതീശനെതിരെ ഒന്നിച്ചു. പാർട്ടി നേതൃത്വം തനിക്കൊപ്പം നിലയുറയ്ക്കുമെന്ന് സതീശൻ കരുതിയിരുന്നു. പക്ഷേ എ ഗ്രൂപ്പ് സമ്മർദ്ദത്തിനു മുന്നിൽ KPCC അധ്യക്ഷനും രാഹുലിനോട് നോ പറയാനായില്ല. സഭയിലെത്തും മുമ്പ് രാഹുൽ സണ്ണി ജോസഫുമായി സംസാരിച്ചെന്നും വിവരമുണ്ട്. മറുചേരിക്ക് ബലം കൂടുതലായതോടെ KPCC യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് മൗനം തുടർന്നു. പക്ഷേ ഈ ഭിന്നത അങ്ങനെ തുടരാൻ പാർട്ടി നേതൃത്വം ആഗ്രഹിക്കുന്നില്ല. രാഹുൽ ആദ്യ ദിനം വന്നു. ഇനി തുടർച്ചയായി വരുന്നതിനോട് പലർക്കും യോജിപ്പില്ല. ഭരണനിരയിൽ നിന്നും കടന്നാക്രമണമുണ്ടായാൽ പ്രതിപക്ഷ നേതാവ് സഭാതലത്തിൽ തന്നെ രാഹുലിനെ തള്ളിപ്പറയുമോ എന്ന ആശങ്കയും അംഗങ്ങൾക്കുണ്ട്. ഇത് പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാക്കുകയും ചെയ്യും. തനിക്ക് നേരെ കോൺഗ്രസ് പ്രൊഫൈലുകളിൽ നിന്നുള്ള സൈബർ ആക്രമണത്തിനെതിരെ പ്രതിപക്ഷ നേതാവ് VD Satheesan ഹൈക്കമാൻഡിന് പരാതി നൽകിയിട്ടുണ്ട്. തന്നെ ഒറ്റതിരിഞ്ഞും വ്യക്തിപരമായും ആക്രമിക്കുന്നു. സൈബർ ആക്രമണത്തിൽ KPCC cyber സെല്ലിലെ ഉന്നതർക്ക് പങ്കുണ്ട് എന്നും VD Satheesan പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. 4000 സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുടെ വിവരങ്ങൾ പരാതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തനിക്കെതിരായ ആക്രമണങ്ങൾക്ക് പിന്നിൽ ലൈംഗികാരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ 3 അനുയായികളാണ്. അവരെ സൈബർ സെല്ലിൽ നിന്നും പുറത്താക്കണം. പരാതിയിൽ അടിയന്തര നടപടിയുണ്ടാകണമെന്നും VD Satheesan ആവശ്യപ്പെട്ടിട്ടുണ്ട്.